ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഞാൻ ഇന്നൊരു ആ, വ്യത്യസ്തമായൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. റിട്ടയർമെൻറ്റ് ലൈഫിൽ കൃഷിയിലേക്ക് മാറി ആ, കൃഷി നല്ല ഭംഗിയായിട്ട് കൊണ്ടുപോകുന്ന ഒരു പട്ടാളക്കാരനെ, ഒരു കൃഷിക്കാരനെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചിലർ പറയും ആ, കൃഷി ഭ്രാന്താണ്, ആ, വട്ടാണെന്നൊക്കെ പറയും. പക്ഷേ ചിലരുടെ വട്ടുകളാണ് മറ്റു മറ്റുള്ള മറ്റു ചിലരുടെ ജീവിതങ്ങൾ എന്നെൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ കണക്ക് തന്നെ അതിലും തുടങ്ങാം. ചിലർ റിട്ടയർമെൻറ്റ് ലൈഫ് വെറുതെ വീട്ടിലിരുന്നിട്ട് ആ, ചുമ്മാ ടി വിയും കണ്ട് ഭക്ഷണവും കഴിച്ച് ഒരു മുറിയിൽ തന്നെ ജസ്റ്റ് പള്ളിയിലും പോയി അല്ലെങ്കിൽ പ്രാർത്ഥനയും മറ്റുമായിട്ട് ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ലാതെ ഇരുന്ന് സമയം പോകാൻ മാർഗ്ഗമില്ലാതെ കഴിയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തനായിട്ട് എനിക്ക് ഈ അച്ചായനെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കൃഷിയും കൃഷിക്കാഴ്ചകളും ആണ് നമ്മളിന്ന് കാണാൻ. റിട്ടയർമെൻറ്റ് ലൈഫ് കൃഷി ആ, അല്ലെ ഫാം എന്നുള്ള സ്വപ്നം ഉള്ള ഒരുപാട് വ്യക്തികളുണ്ട്. പക്ഷെ അവരുടെ കയ്യിൽ ഒരുപാട് പണം ഉണ്ടായിട്ടും പക്ഷെ അവർക്ക് സാഹചര്യങ്ങൾ കൊണ്ടോ അതൊന്നും സാധിക്കാത്തവരുണ്ട്. ചില ആഗ്രഹങ്ങൾ മാത്രമായിട്ട് അവശേഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ചിലപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വരാം. ഓക്കെ, നമുക്കത് കാണാം. വീഡിയോയിൽ നിങ്ങളോട് ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റായി പറയുക. ഇന്ത്യയിൽ ഏറ്റവും ഭംഗിയുള്ള സ്ഥലം കാശ്മീരാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇന്ത്യയിൽ ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലം കുട്ടനാടാണെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഈ രണ്ട് സ്ഥലത്തിനും ഒരു പ്രത്യേകതയുണ്ട്, ഒരു കുഴപ്പമുണ്ട്. അതെന്താണെന്ന് പറയാമോ?
തൊള്ളായിരം രൂപയാണ് എനിക്ക് കിട്ടിയത്.
ഇന്ന് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ ഇത് ആ, നമ്മുടെ ഒരു ആനക്കൊമ്പം പടവളത്തിൻ്റെ വിത്ത് തരാമെന്നും പറഞ്ഞ ഞങ്ങൾ കണ്ടുപിടിച്ചതാണ്.
നാനൂറ്റമ്പത്.
ഇദ്ദേഹമാണ് ആള്. ആ, ഇദ്ദേഹം ഒരു എക്സ് മിലിറ്ററി ആണ്. ആ, തോമസ് കെ ജി എന്നാണ്.
ആ, തൊമ്മച്ചൻ അറിയാൻ പോകുന്നു.
ഞങ്ങളുടെ ആർ ആ അതെ ഞങ്ങളുടെ ആർ ആർ എസ് ഗ്രൂപ്പിൽ ഉള്ള ഒരാളാണ്. അപ്പോൾ ഞങ്ങളുടെ ഏ, നിരന്തരമുള്ള ഇത് കണ്ടുകൊണ്ട് ഏ, ഇദ്ദേഹത്തെ ഒന്ന് കാണാൻ വേണ്ടിയും വിത്ത് മേടിക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇദ്ദേഹം അത്ര ചെറിയ മനുഷ്യനൊന്നുമല്ല. അത് ഇത്രയും സെറ്റപ്പായിട്ട് ഇതും കണ്ടോ, ചേനയൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റഡ് ആയി. കാരണം ഇത് എന്നെ കൊണ്ടൊന്നും പറ്റാത്തൊരു സംഭവം. അച്ഛാൻ ദേ ഇതിനകത്ത് കണ്ടോ ചേന എല്ലാം ഡ്രമ്മിനകത്ത് ചെയ്തിരിക്കുക, പോളയൊക്കെയാണ് വാരി വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇത് തൊട്ടപ്പുറത്തെ കൃഷി സ്ഥലമാണ്.
എൻ്റെ തന്നെയാണ് കൃഷി.
ആ, അച്ചായൻ്റെ തന്നെയാണ് കൃഷി.
കൃഷി റിട്ടയർമെൻറ്റ് ലൈഫാണ് ഞാൻ.
റിട്ടയർമെൻറ്റ് ലൈഫ് കറക്റ്റ് ഇത് കാണാം. ഇതിപ്പം മുഴുവൻ കുക്കുംബറായിരുന്നു ചെയ്തിരുന്നത്. കുക്കുംബർ കഴിഞ്ഞിപ്പം പടവളം അടുത്ത് ചെയ്യാൻ പോകുന്നു. ശരിക്കും ശരിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇത്
ഇത് ഇതെന്താ വെച്ചാ മധുരക്കിഴങ്ങ്.
മധുരക്കിഴങ്ങാണ്. ആ,
ഇതെല്ലാം ചാക്കിനകത്താണല്ലേ?
അതെല്ലാം കാറ്റിനാണ്.
സത്യത്തിൽ കണ്ട ഞങ്ങൾ കുട്ടനാട്ടുകാർ ഈ വെള്ളപ്പൊക്കത്തെ അതിജീവിച്ച് ഇത് അതിജീവിച്ച് കൃഷി ചെയ്യുന്ന കണ്ടോ.
കൊള്ളാം. ഈ ഒരു ഡ്രമ്മിന് എത്ര രൂപ ചേച്ചാ?
ഇതിന് തൊള്ളായിരം രൂപയാണ്.
ആ
എനിക്ക് നാനൂറ് രൂപയ്ക്ക് കിട്ടിയായിരുന്നു അന്നപ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത
കിട്ടി ചെയ്ത്. അപ്പം ഒ- ഒരെണ്ണം രണ്ട് പീസാക്കാം അല്ലേ?
രണ്ട് ഒരു രണ്ട് പീസാക്കും. രണ്ട് പീസാക്കിയിട്ട് ഈ സീസണിൽ ഇപ്പം ഓണമാകുമ്പോൾ ഇത് പറിക്കും.
അതെ അതെ. ആ
പറിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ ഇതിൻ്റെ അകത്ത് അടുത്ത പച്ചക്കറി ഇടും.
ആ ഇടും. ആ ആ ആ
അപ്പോൾ നമ്മൾ കണ്ടം തന്നെ അങ്ങോട്ട് വല കിട്ടി അങ്ങോട്ട് പന്തലേറ്റി അങ്ങോട്ട് പന്തൽ കെട്ടി കയറ്റുക.
വ- അങ്ങോട്ടങ്ങ് പടത്തുക കേറ്റ് ചെയ്തിട്ട് നല്ല വിളവ്
കഴിഞ്ഞ തവണ ഞാൻ കുക്കുമ്പറായിരുന്നു അതിൻ്റെ അകത്ത് ചെയ്ത് നല്ല വിളവായിരുന്നു. അന്നപ്പം വിജയിച്ചപ്പോൾ ഇവിടോട്ട് ഇട്ടു.
ഇട്ടു. ആ ആ
ഇവിടെ ഇട്ടപ്പോൾ ഇത്തവണ ഇതിൻ്റെ അകത്തുനിന്ന് എനിക്ക് ഇത്ര സ്ഥലത്തുനിന്ന് മുപ്പത്താറായിരം രൂപയുടെ കുക്കുമ്പർ പറിച്ചു പറിച്ചു.
കുക്കുംബർ പറിച്ചു
ഞാൻ ഒരു വർഷം മൂന്ന് സീസൺ കണ്ടിന്യൂസ് ചെയ്യും.
ചെയ്യും. ആ ആ ആ
ഇതുവരെ വെള്ളപ്പൊക്കം വന്നില്ല. ഇത്തവണയാണ് ശകലം വെള്ളപ്പൊക്കം കയറിയത്.
വെള്ളപ്പൊക്കം വന്നത്.
ആ
പക്ഷെ ഇനി വച്ചാൻ ഈ ചാക്ക് മാറ്റിയിട്ട് നമ്മുടെ ആലപ്പുഴയിലുണ്ട് ഈ കരിപ്പടുതായുടെ മെറ്റീരിയലിനുള്ള ഗ്രോ ബാഗ് ഉണ്ട്.
ആ
ഞാൻ ഇന്ന് മേടിച്ചോണ്ട് വരുന്നുണ്ട്.
ആ അന്നപ്പം കാണില്ലേ?
ഞാൻ ഞാനിന്ന് മേടിക്കാൻ പോവാ.
അന്നപ്പം ആ
അത് ശരി ലോഡ് പിടിക്കുന്നതുകൊണ്ട് പല വലുപ്പത്തിലുള്ളതുണ്ട്.
ആ ഒന്ന്
ഏഴ് കൊല്ലം എട്ട് കൊല്ലം ഒരു പ്രശ്നമില്ല.
ആ ഓക്കെ ഓക്കെ ആ ആ ആ ആ ആ
നമ്മൾ ഓരോ വർഷവും പിന്നെ ഇത് മെ- എല്ലാം തന്നെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ ഇതായിരിക്കും.
ബുദ്ധിമുട്ടാണ്.
ഏ, ഇത് ഞാനൊന്നും ഒന്നും അല്ല കേട്ടോ,
നമ്മളൊന്നും നമ്മളൊന്നുമല്ല.
അല്ല നമ്മളൊക്കെ പക്ഷെ സമയക്കുറവാണ്. പക്ഷെ എല്ലാം ഭംഗിയായിട്ട് അച്ഛൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ഇതിലേക്ക് പച്ചമുളക് ഉണ്ടായിരുന്നു.
ആ പച്ചമുളകുണ്ട്. ഈ ചേന കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പച്ചമുളകെല്ലാം പോയി.
ഇത്രയും അടുപ്പിച്ച് ചെയ്യുകയും ചെയ്യാം അല്ലേ?
ആ കൽക്കെട്ടിൻ്റെ പുറത്താണ്, കല്ലുകെട്ടിൻ്റെ പുറത്താണ്.
കല്ലുകെട്ടിന്റെ പുറത്ത്
വേസ്റ്റ് സ്ഥലം
നമുക്ക് സ്ഥലവും നഷ്ടപ്പെടുന്നില്ല.
സ്ഥലവും നഷ്ടപ്പെടും.
സ്ഥലമില്ലാത്ത ഒരു പ്രോഗ്രാമേ ഉള്ളൂ നമുക്ക്.
അതെ, ഉം ഉം.
സ്ഥലമില്ല, സ്ഥലത്തിന്റെ പരിമിതിയാണ് പ്രശ്നം.
പരിമിതിയാണ്.
ഈ പോളേക്കാളും നല്ലത് ഈ
പക്ഷെ ഈ പോളെ മുള്ളനും ഒക്കെ ഒന്നാം തരം
ആ
മുള്ളനല്ലേ കുറച്ചുകൂടെ?
വളം മുള്ളൻ.
മുള്ളൻ നല്ലതാണ്, പക്ഷെ അങ്ങോട്ട് അടുക്കാൻ കിട്ടണ്ടേ.
ഇത് ഒരു ഒരു ഡ്രം ഒരു ചേന നമുക്കൊരു മൂന്നാല് കിലോ കിട്ടും
മൂന്നാലൊന്നും ആയിരിക്കില്ല, മൂന്നാലൊന്നും ആയിരിക്കില്ല.
ഇത് മൂന്നാല് കിലോ ചേനയല്ല, ഇതൊരു അഞ്ച് കിലോ ആറ് കിലോ ചേന കിട്ടും.
ആണല്ലേ?
ആ റൗണ്ട് വളരും അത് ഉയരത്തിൽ.
ഉം ആറ് കിലോ ചേന കിട്ടും. ഇത് കുറഞ്ഞതൊരു എഴുപത് മൂടുണ്ട്.
ആ
എഴുപത് മൂടിൽ നിന്ന് കുറഞ്ഞതൊരു ഏഴഞ്ച് മുപ്പത്തഞ്ച് മുന്നൂറ് കിലോ മൂന്ന് കിലോ ഇത് ഇത് കിട്ടും.
കിട്ടും. കോപ്പി അടിച്ച്, ഇത് ഉറപ്പാ കോപ്പി അടിച്ചാൽ
അല്ല, ഇത് ഇതിന് ഭയങ്കര വിലയാണ് ഡ്രമ്മിന്.
ആ ഡ്രമ്മിനല്ലേ?
ഞാൻ ആ ഒറ്റ ഇൻവെസ്റ്റ്മെന്റേ ഉള്ളൂ, പക്ഷെ
പക്ഷെ ഒറ്റ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ ഉള്ളൂ.
പക്ഷേ ഇത് ഒരിക്കലും പോകത്തില്ല സാധനം.
പോകത്തില്ല. പക്ഷെ ഇത് വീട്ടുകാർക്ക് താല്പര്യക്കുറവാണല്ലോ.
ആ ആ ഹാ ഹാ അതെ അതെ അതെ.
ആ അവർക്ക്
എങ്ങനെ
അവർക്ക് ഇതിനോട് നമ്മളെല്ലാം
നമ്മൾ കൃഷി ചെയ്യുന്ന അവർക്ക് ഇഷ്ടമല്ല.
ഉ, ഇ- ആ ഇല്ല അതാ.
നമ്മളെല്ലാം റിട്ടയർമെന്റ് പാർട്ടികളാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മൊത്തം.
ആ ഹാ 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 ആയി ആയി.
വൈഫ് ഇത്തവണ റിട്ടയറായി, പപ്പയും അമ്മയും റിട്ടയറാണ്, ഞാൻ റിട്ടയറായി.
ആ, ആ, ആ.
അപ്പം അവർക്ക് ഇങ്ങനെ പൈസ കളഞ്ഞുള്ള
ഇത് തന്നെ ഞാനും അനുഭവിക്കുന്നത്. നിങ്ങൾക്ക് വട്ടാന്ന് എന്നോട് പറയാറുണ്ട്. പക്ഷെ ഇതിന്റെ ആ അയ്യോ, അതെ, അതെ.
സെയിം സെയിം വേർഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ലക്ഷം രൂപ ഈ ഈ മണ്ണിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇൻവെസ്റ്റ് ചെയ്ത് ഉം. എ, ഇട്ടിട്ട് പോകാവോ അതും മേലെ, കൊത്തിക്കൊണ്ട് പറക്കാവോ അതും മേലെ.
നമുക്ക് എനിക്ക് ഞങ്ങൾ തൊണ്ണൂറ്റി ആറിൽ ചാലച്ചിറ സ്ഥലം മേടിച്ചത് താമസിക്കാൻ.
ഉം. ആ, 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 ആ.
അതിപ്പം കിടപ്പുണ്ട്, നമ്മൾ വിട്ടില്ല. നാടിനോടുള്ള ക്രേസ്മെന്റ് കാരണം.
ആ അതെ, ക്രേസ് കൊണ്ട്.
ഇല്ലില്ല, അവിടെ പെര വെച്ചില്ല.
ഇനിയിപ്പോ അടുത്ത് ഇതിനകത്ത് പടവളമല്ലേ ചേച്ചി ചെയ്യാൻ പോന്നെ?
അത് പെര പടവളം ചെയ്യണം. ഓരോ വിത്ത്
ആ, ഒ- ഒരു ബാഗിൽ ഒരെണ്ണം.
ഒരെണ്ണം
ഉം. എൻ്റെ ഐഡിയ എന്ന് വെച്ചാൽ ഇത് ഇട്ടിട്ട് മീൻകുളത്തിന്റെ മേളിലോട്ട് പടത്താനായിട്ടുള്ള ഒരു പ്ലാനിലാണ് ഞാനിപ്പോൾ ഇത് കൊണ്ട്.
നല്ലതാണ്. അതെ, നമുക്ക് സൗകര്യം കുറവാന്നുള്ള ഇതേ ഉള്ളൂ.
മതി അച്ഛാ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഇതൊക്കെ ചെയ്യുന്നത്.
ചാണകം
ആ ഇത് ആ ഗോമൂ ഗോമൂത്രം എല്ലാം കൂടെ അല്ലേ, പഞ്ചഗവ്യം ഉണ്ടാക്കി.
ആ ഇല്ലില്ല,
ഈ കോവല് ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തണമെന്ന് പറയത്തില്ല അച്ഛാ?
ആ ഇപ്പം കട്ട് ചെയ്യാൻ പോവാ. ഞാൻ കട്ട് ചെയ്യും, കട്ട് ചെയ്ത് ആ പുതിയ കട്ട് ചെയ്യാൻ പോവാ.
പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ പുതിയതായിട്ട് ചെനപ്പ് കിട്ടും അല്ലേ? ഇതിപ്പോ എത്ര വർഷമായതാ?
ഇത് പിന്നെ ഓൾറെഡി എൻ്റെ അവിടെ ആയിരുന്നു പോലെ രണ്ട് തന്നെ.
ആ ആ ആ
ഇപ്പം കഴിഞ്ഞ വർഷം ഈ ഒരു ഒരു സീസണ് പറിച്ചത്.
ആ ഒറ്റ വർഷം പ്രായമായുള്ള ഇത്
ആ ഒരു വർഷം. ഇപ്പം ഇത് നല്ല വലിപ്പമുള്ള കായ.
ആണല്ലേ?
ആ
പൈപ്പല ഞാൻ വീട്ടിലും ചെയ്തിരിക്കുന്ന പയറിന്റെ പന്തൽ ഇത് കണക്കാണ്. പക്ഷെ അത്
പിന്നെ ഞാൻ അപ്പുറേ സോളാർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അവിടെ പച്ചക്കറി ചെയ്യും.
ആ ആ ആ
അവിടെ ഇപ്പം ഗ്രോ ഇതിനകത്ത് പച്ചമുളക് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പച്ചമുളക് കിട്ടും.
ആണ് ആ കിട്ടും.
അവിടെ ഒരു മുറി പിടിച്ചിട്ടുണ്ട്. അവിടെ മൂന്ന് മുറി.